നമസ്കാരം. തമിഴ്നാട് നിയമസഭാ തിരഞ്ഞെടുപ്പിലേക്ക് അടുക്കവേ ഇത്തവണ വ്യത്യസ്തമായ പ്രവചനങ്ങൾ. സൂപ്പർ താരം വിജയ് കൂടി മത്സര രംഗത്തിറങ്ങുന്ന തിരഞ്ഞെടുപ്പാണ് വരുന്നത്. വിജയ് മത്സരിക്കുമെന്നും അതല്ല ടി വിയുടെ സ്ഥാനാർത്ഥികളുടെ പ്രചാരണത്തിന് ചുക്കാൻ പിടിക്കുകയും ചെയ്യുക എന്ന റിപ്പോർട്ടുമുണ്ട്. എന്നാൽ വിജയ് മത്സരിക്കാൻ സാധ്യതയുള്ള മണ്ഡലം സംബന്ധിച്ച് പലവിധ റിപ്പോർട്ടുകൾ വരികയാണ്. വി എന്ന ഇംഗ്ലീഷ് അക്ഷരത്തിൽ തുടങ്ങുന്ന മണ്ഡലത്തിലായിരിക്കും വിജയ് മത്സരിക്കുകയത്രേ. ഇലക്ട്രൽ നമ്പറിൽ ഒൻപത് വെച്ച് തുടങ്ങുന്ന മണ്ഡലമാകും വിജയ് തെരഞ്ഞെടുക്കുക എന്നും കേൾക്കുന്നു. വിജയ് ഏറെ വിശ്വസിക്കുന്ന ജ്യോതിഷിയുടെ നിർദ്ദേശം അദ്ദേഹം അനുസരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ചെന്നൈക്ക് പുറത്തുള്ള മണ്ഡലങ്ങളിൽ വിജയ് മത്സരിക്കാൻ സാധ്യത കുറവാണെന്നും വാർത്തയുണ്ട്. നഗരമേഖലയിൽ മത്സരിച്ചാലും കൂടുതൽ മാധ്യമ ശ്രദ്ധ കിട്ടുക എന്നതാണ് ഇതിന് കാരണം. ചെന്നൈയിലോ സമീപ ജില്ലകളിലോ വി വെച്ച് തുടങ്ങുന്ന മണ്ഡലങ്ങൾ വിജയ് തിരഞ്ഞെടുക്കുമെന്നും കേൾക്കുന്നു. വെളച്ചേരി, പുരുങ്കാബക്കം, വിക്രവാണ്ടി, വേദാരണ്യം, വേദസന്തൂർ തുടങ്ങിയ മണ്ഡലങ്ങളിൽ ഏതെങ്കിലും ഒന്ന് വിജയ് തെരഞ്ഞെടുക്കുമെന്നും വാർത്തകളുണ്ട്. നഗരമണ്ഡലങ്ങളിൽ മത്സരിച്ചാൽ സംസ്ഥാനത്തെ മറ്റു മണ്ഡലങ്ങളിലെ തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കാൻ വിജയ്ക്ക് എളുപ്പമാകുമെന്നും വിലയിരുത്തലുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക പ്രതികരണം ഇതുവരെ വന്നിട്ടില്ല. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താൽപര്യമുള്ള കേഡർമാരിൽ നിന്ന് ടി വി കെ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. പനയൂരിലെ പാർട്ടി ഓഫീസിനു മുമ്പിൽ അപേക്ഷാ ഫോറം വാങ്ങുന്നവരുടെ തിരക്കാണ്. ഈ മാസം പതിനാല് വരെ ഫോറം വിതരണം ചെയ്യും. ഒരു മണ്ഡലത്തിൽ മത്സരിക്കാൻ താൽപര്യമുള്ളവർ നിരവധി പേരുണ്ടാവും. അപേക്ഷ പരിശോധിച്ച് ഉചിതമായവരെ പാർട്ടി കണ്ടെത്തുകയാണ് ചെയ്യുക.